നമുക്കറിയാം, ഈ ഒരു ഓഗസ്റ്റ് വീക്ക് ബ്രസ്റ്റ് ഫീഡിങ് വീക്കായിട്ട് നമ്മൾ ആചരിക്കുകയാണല്ലേ. അതുകൊണ്ട് തന്നെ ഞാൻ അതിനെപ്പറ്റി കുറച്ച് കാര്യങ്ങളാണ് നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ബ്രസ്റ്റ് ഫീഡിങ്ങിൻ്റെ ഇമ്പോർട്ടൻസ്, അത് അമ്മയ്ക്കും കുഞ്ഞിനും നല്ലപോലെ ഒരുപോലെ ഗുണങ്ങളുള്ള കാര്യമാണ്. അപ്പോൾ നമ്മളിപ്പോഴത്തെ പ്രവണത, കുഞ്ഞൊരു 5 മിനിറ്റ് കരയുക അല്ലെങ്കിൽ ഒരു 5 എന്നുള്ളൊരു 10 മിനിറ്റ് കരഞ്ഞ് കഴിയുമ്പോൾ തന്നെ കൂടെ നിൽക്കുന്ന ആൾക്കാർ അല്ലെങ്കിൽ ഗ്രാൻഡ് മദേഴ്സ് അല്ലെങ്കിൽ ആരോ ആയിക്കോട്ടെ, കെയർ ടേക്കേഴ്സ് ആരോ ആയിക്കോട്ടെ, അവർ ഉടനെ പറയുന്നത് കുഞ്ഞിനെ കരയിപ്പിക്കല്ലേ, പെട്ടെന്ന് പൊടിപ്പാൽ കൊടുക്കുന്നുള്ളതാണ്. പക്ഷെ അതിൻ്റെ ദൂഷ്യഫലങ്ങൾ എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കുന്നില്ല. നമ്മൾ ഈ പൊടിപ്പാൽ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നത് വഴി കുഞ്ഞുങ്ങൾക്ക് യാതൊരുവിധ വൈറ്റമിൻസോ മിനറൽസോ കാൽഷ്യമോ ഒന്നും തന്നെ കിട്ടുന്നില്ല. പക്ഷേ നമ്മുടെ ബ്രസ്റ്റ് മിൽക്ക്, അമ്മയുടെ പാല് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നത് വഴി, ആ വഴിയാണ് കുഞ്ഞുങ്ങൾക്കുള്ള immunity power, calcium, vitamins, minerals എല്ലാം കുഞ്ഞുങ്ങൾക്ക് കിട്ടുന്നത്. ഈ പൊടിപ്പാൽ കൊടുത്തുകൂടെ എന്ന് നിങ്ങൾക്കൊരു ക്വസ്റ്റ്യൻ മനസ്സിൽ തോന്നാം. പക്ഷെ കൊടുക്കാം. അത് നമ്മൾ ആലോചിക്കേണ്ട പല കണ്ടീഷൻസ് ഉണ്ട്. നമ്മുടെ ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്യുന്നത് മാത്രമാണ്, ആ കുഞ്ഞുങ്ങൾക്ക് മാത്രമാണ് നമ്മൾ പൊടിപ്പാൽ കൊടുക്കുന്നത്. മാത്രമല്ല, അമ്മയ്ക്ക് എന്തെങ്കിലും പാല് കൊടുക്കാൻ ബുദ്ധിമുട്ടുണ്ടാവുകയോ അതുപോലെ തന്നെ കുഞ്ഞിന് സക്ക് ചെയ്തും സോളോ ചെയ്തും കുടിക്കാനുള്ള ബുദ്ധിമുട്ടുണ്ടെങ്കിലോ നമ്മൾ പൊടിപ്പാൽ റെക്കമെൻഡ് ചെയ്യുന്നതാണ്. അത് ഡോക്ടറിൻ്റെ പ്രിസ്ക്രിപ്ഷനോട് കൂടി മാത്രമാണ്. നമുക്കറിയാം, നമ്മുടെ കുഞ്ഞുങ്ങൾ വരുന്നത് ചില കുഞ്ഞുങ്ങൾ ടേമായിട്ടും ചില കുഞ്ഞുങ്ങൾ പ്രീ ടേമായിട്ടുമാണ് ജനിച്ചു വരുന്നത് അല്ലേ. അപ്പോൾ ഈ രണ്ട് രീതിയിലുള്ള കുട്ടികൾക്കാണെങ്കിൽ രണ്ട് തരത്തിലുള്ള ഫോർമുലാസാണ് നമ്മൾ കൊടുക്കേണ്ടതും. അതും നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മുടെ ഇഷ്ടത്തിന് കുഞ്ഞുങ്ങൾക്ക് പൊടിപ്പാൽ കൊടുക്കുന്നത് കുഞ്ഞുങ്ങളുടെ ആരോഗ്യത്തിന് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കും. മാത്രമല്ല, ഈ സിസേറിയനൊക്കെ കഴിഞ്ഞ് കഴിയുന്ന അമ്മമാർക്കാണെങ്കിൽ ആദ്യത്തെ 3-4 ദിവസം പാല് വരാനുള്ള ബുദ്ധിമുട്ടുകളുണ്ട് അല്ലേ. അപ്പോൾ അത് നമ്മൾ എന്താ പറയുക, പാലില്ല അതുകൊണ്ട് പൊടിപ്പാൽ കൊടുക്കുന്നു, ആ ഒരു കണ്ടീഷൻ നമ്മൾ കുഞ്ഞിൻ്റെ ഷുഗർ ലെവൽ താഴാണ്ടിരിക്കാനും ഒക്കെയാണ് നമ്മളത് ചെയ്യുന്നത്. പക്ഷേ അമ്മയ്ക്ക് പാല് വന്ന് തുടങ്ങി കഴിയുമ്പോൾ തന്നെ നമ്മൾ പൊടിപ്പാൽ നിർത്തുക, കുഞ്ഞിന് ആവശ്യമായിട്ടുള്ള അമ്മയുടെ പാല് തന്നെ കൊടുക്കാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കുകയും വേണം. ഈ ബ്രസ്റ്റ് ഫീഡിങ് ചെയ്യുന്ന സമയത്ത് നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടതെന്നാണ് ഇനി നെക്സ്റ്റ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. അതായത് ലാച്ച് എന്ന് പറയുന്ന ഒരു പൊസിഷനുണ്ട്. അത് കുഞ്ഞിനെ എങ്ങനെ പിടിച്ച് പാല് കൊടുക്കണം എന്നുള്ളതാണ്. അപ്പോൾ ചില അമ്മമാർ പറയും, ഞാൻ 1 മണിക്കൂർ 1.5 മണിക്കൂർ ഇരുന്ന് കുഞ്ഞിന് പാല് കൊടുക്കുന്നുണ്ട്, പക്ഷേ വെയിറ്റ് ഗെയിൻ കാണുന്നില്ല, അതെന്തുകൊണ്ടാണെന്നുള്ള ക്വസ്റ്റ്യൻ. അതിനെ എനിക്ക് പറയാനുള്ളത്, നമ്മൾ കൊടുക്കുന്ന പൊസിഷൻ തെറ്റാണെങ്കിലും കുഞ്ഞുങ്ങൾക്ക് വെയിറ്റ് ഗെയിൻ വരാനുള്ള ചാൻസസ് കുറവായിരിക്കും. അതായത് ഈ ലാച്ച് പൊസിഷൻ എന്ന് പറയുന്നത് നമ്മൾ കൃത്യമായിട്ട് തന്നെ ഡിസ്ചാർജ് ചെയ്ത് ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്ത് പോകുന്നതിന് മുന്നേ തന്നെ സിസ്റ്റേഴ്സിനോടോ അവിടുത്തെ ഡെവലപ്മെൻറ്റ് തെറാപ്പിസ്റ്റിനോടോ ലാക്ടേഷൻ കൗൺസിലറോടോ നിങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുക. കാരണം കുഞ്ഞ് നിപ്പിൾ സക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കുഞ്ഞിന് കൃത്യമായിട്ടുള്ള പാല്, ബ്രസ്റ്റ് മിൽക്ക് കിട്ടാനുള്ള ചാൻസസ് വളരെയധികം കുറവാണ്. നിപ്പിൾ സക്ക് ചെയ്യുന്നത് വഴി തന്നെ അമ്മമാർക്ക് എന്താ സംഭവിക്കുന്നത്, നിപ്പിൾ ക്രാക്ക് ഉണ്ടാവാനുമുള്ള ചാൻസസ് ഉണ്ട്. മാത്രമല്ല, ചില പ്രവണതയുണ്ട്, ഒരു പഴയ ഒരു മിത്ത് എന്ന് പറയാം, ഒരു ധാരണ, ആദ്യം വരുന്ന പാല് കൊളസ്ട്രം അത് കൊടുക്കണ്ട, അത് പിഴിഞ്ഞ് കളയാം. മാത്രമല്ല, ബ്രസ്റ്റ് എൻഗോർജ്മെൻറ്റ് എന്നൊരു കണ്ടീഷൻ ചിലപ്പോൾ അമ്മമാർക്ക് ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അതായത് ബ്രസ്റ്റിൽ പാല് കെട്ടി നിൽക്കുമ്പോൾ ഉള്ള പെയിനും കാര്യങ്ങളൊക്കെ അത് വേറെ സൈഡാണ്. പക്ഷേ ഈ കെട്ടി നിൽക്കുന്ന പാലും കൊടുക്കരുത്, അത് പിഴിഞ്ഞ് കളയുക എന്നുള്ള ഒരു മിത്തുണ്ട്. പക്ഷെ അത് വെറുതെ ഒരു തെറ്റായ ഒരു ധാരണയാണ്. ആദ്യം തന്നെ കുഞ്ഞുങ്ങൾക്ക് ഏറ്റവും നമ്മൾ കൊടുക്കേണ്ട മിൽക്കാണ് കൊളസ്ട്രം എന്ന് പറയുന്നത്. അത് മഞ്ഞ കളറിലായിരിക്കും അത് വരുന്നത്. അത് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കേണ്ടതും അത്യാവശ്യമാണ്. മാത്രമല്ല ഈ ബ്രസ്റ്റ് എൻഗോർജ്മെൻ്റ് ആയിരിക്കുന്ന അമ്മമാർ പിഴിഞ്ഞെടുക്കുന്ന പാൽ, അവർക്ക് അത്രയും പെയിൻ സഹിച്ചിരിക്കേണ്ട, അവർക്ക് പിഴിഞ്ഞ് പാല് എടുത്ത് വയ്ക്കാം, എക്സ്പ്രസ് ചെയ്ത് വെക്കാം. 4 മണിക്കൂർ വരെ നമുക്ക് റൂം ടെമ്പറേച്ചറിൽ വെച്ചിട്ട് കുഞ്ഞുവാവകൾക്ക് കൊടുക്കാവുന്നതാണ്. അതിൽ യാതൊരു തെറ്റുമില്ല. 4 hours വരെ നമുക്ക് യൂസ് ചെയ്യാം. അത് കൊടുക്കുന്നത് പ്രത്യേകിച്ച് നമ്മൾ ഗോകർണത്തിലോ അല്ലെങ്കിൽ ചെറിയ സ്പൂണിലോ കുഞ്ഞിന് കൊടുക്കാം. അത് ഒരിക്കലും കണ്ടാമിനേറ്റഡ് ആവില്ല, ബ്രസ്റ്റ് മിൽക്ക് ഒരിക്കലും കണ്ടാമിനേറ്റ് ആവില്ല. പക്ഷേ നമ്മൾ ഈ ഫോർമുല ആണെന്നുണ്ടെങ്കിൽ അത് ഒരു കുറച്ച് സമയം കഴിയുമ്പോഴത്തേക്കും നമ്മളത് വീണ്ടും എഗെയിൻ യൂസ് ചെയ്യാനായിട്ട് നമ്മൾ പറയാറില്ല. അത് കളയാനാണ് നമ്മൾ പറഞ്ഞു കൊടുക്കാറ്. വീണ്ടും വേണം എന്നുണ്ടെങ്കിൽ വീണ്ടും നമ്മൾ പ്രിപ്പയർ ചെയ്തെടുക്കുക. പക്ഷേ ഈ ബ്രസ്റ്റ് മിൽക്കിൻ്റെ ഗുണം എന്ന് പറയുന്നത് അത് ഒരിക്കലും അതിൽ യാതൊരുവിധ അണുബാധയോ ഒന്നും വന്നു ചേരില്ല. സ്റ്റിൽ നമുക്ക് 4 hours വരെ വെച്ചിരുന്ന് റൂം ടെമ്പറേച്ചർ വെച്ചിരുന്ന് കുഞ്ഞുങ്ങൾക്ക് നമുക്ക് കൊടുക്കാവുന്നതാണ്. മാത്രമല്ല മെയിൻ കാര്യം നമ്മുടെ തീമെന്ന് പറയുന്നത് തന്നെ എന്താണ്, ഫുൾ സപ്പോർട്ട് നമുക്ക് ബ്രസ്റ്റ് ഫീഡ് ചെയ്യുന്ന അമ്മമാർക്ക്, ലാക്ടേറ്റിംഗ് മദേഴ്സിന് നമ്മൾ കൊടുക്കുക എന്നുള്ളതാണ്. ഇത് പറയാൻ കാരണം നമ്മൾ വീട്ടിൽ ചെല്ലുമ്പോൾ തന്നെ ഡിസ്ചാർജായി വീട്ടിൽ പോകുമ്പോൾ തന്നെ പാലിച്ചിരി കുറവൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് 4 സൈഡിൽ നിന്നുള്ള സംസാരം അല്ലെങ്കിൽ കുറേ കാര്യങ്ങൾ നമുക്ക് കേൾക്കാം. അയ്യോ പാലില്ല, എന്താണ് പാലില്ലാത്ത, നീ പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്ത് അത് കഴിച്ചില്ല, ഇത് കഴിച്ചില്ല, അതല്ല ഇങ്ങനെ ചെയ്യാത്തതുകൊണ്ടാണ് പാലില്ല, ഇങ്ങനെ കുറേ കുറ്റപ്പെടുത്തുകൾ നമ്മൾ അമ്മമാർ കേൾക്കുന്നുണ്ട്. പക്ഷേ നമ്മളൊരു കാര്യം മനസ്സിലാക്കുക, ഒരു കാരണവശാലും നമ്മൾ ലാക്ടേറ്റിംഗ് ചെയ്യുന്ന മദേഴ്സ്, ബ്രസ്റ്റ് ഫീഡ് ചെയ്യുന്ന മദേഴ്സിന് നമ്മൾ സ്ട്രെസ്ഫുൾ ആക്കരുത്. നമ്മൾ അവർക്ക് കുറേ സപ്പോർട്ട് കൊടുക്കുക, അവർക്ക് മെൻ്റൽ ഹെൽത്ത് കൂടുതലായിട്ടും നല്ല രീതിയിൽ പറഞ്ഞു കൊടുക്കുക, അല്ലെങ്കിൽ അവർക്കൊരു കോൺഫിഡൻസ് ലെവൽ കൂട്ടി കൊടുക്കുക. നമ്മൾ കൊടുക്കുന്ന കോൺഫിഡൻസ് ലെവലാണ് അവർക്ക് ഈ ഒരു സ്ട്രെസ്സ് നമ്മൾ കൊടുക്കുന്ന വഴി അവർക്ക് എന്താ സംഭവിക്കുന്നത്, അവരുടെ ഹോർമോൺ ചേഞ്ച് സംഭവിക്കാനും മാത്രമല്ല അതുവഴി പാലിൻ്റെ പ്രൊഡക്ഷൻ, പാൽ ഊറി വരുന്നത് കുറയാനുമുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ കഴിവതും അവർക്ക് വേണ്ട സപ്പോർട്ടുകൾ വീട്ടിൽ നിന്നുള്ള മറ്റ് കെയർ ടേക്കേഴ്സും, ഹസ്ബൻഡ് ആയിക്കോട്ടെ അല്ലെങ്കിൽ കൂടെ നിൽക്കുന്ന കെയർ ടേക്കർ ആയിക്കോട്ടെ, അവർ കൊടുക്കണം എന്നുള്ളതാണ്. മാത്രമല്ല വേറൊരു പ്രവണതയുള്ളത് ഇപ്പോഴും സ്റ്റില്ലുണ്ട്, ഈ സിസേറിയനൊക്കെ കഴിഞ്ഞ് കഴിയുന്നവർക്ക് വെള്ളം കൊടുക്കത്തില്ല. കാരണം ഒരു കാര്യം പറയുന്നത് വയറ് ചാടും എന്നുള്ള കണ്ടീഷനാണ്. പക്ഷേ അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല. നമ്മുടെ ശരീരത്തിലുള്ള ഈ വാട്ടർ കണ്ടന്റ് കൂടെയാണ് ഈ അമ്മമാർ പാല് കൊടുക്കുന്ന വഴി പോകുന്നത്. അപ്പോൾ ഓരോ ഫീഡിൻ്റെ ഇടയ്ക്കും 2ഓ 3ഓ 4ഓ ഗ്ലാസ് വെള്ളം കുടിക്കുന്നത് വളരെയധികം നല്ലതായിരിക്കും. അത് അമ്മയ്ക്ക് ക്ഷീണമുണ്ടാക്കാതിരിക്കാനും പാലിൻ്റെ ഉൽപ്പാദനം കൂട്ടാനുമുള്ള വളരെയധികം ഒരു നല്ലൊരു ടിപ്പ് കൂടിയാണ്. പിന്നെ വേറെ ശ്രദ്ധിക്കേണ്ടത് അമ്മമാർ കഴിക്കുന്ന ഫുഡാണ്. ഈ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്ത് നല്ല രീതിയിലുള്ള ഫുഡായിരിക്കും ചിലപ്പോൾ കഴിച്ചു വരുന്നത്. പക്ഷേ ഡെലിവറി കഴിഞ്ഞ് കഴിയുന്ന സമയത്ത് ഫുഡിൻ്റെ ആ ഒരു ക്വാണ്ടിറ്റി അല്ലെങ്കിൽ ക്വാളിറ്റി കുറയ്ക്കും. കാരണം എന്താ വെച്ചാൽ വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ട്, വെയിറ്റ് ലോസിന് വേണ്ടിയിട്ട്. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കുക, പാല് കൊടുക്കുന്ന വഴി നമുക്ക് വെയിറ്റ് ലോസ് കുറയ്ക്കാനായിട്ട് പറ്റും. മാത്രമല്ല ബ്രസ്റ്റ് ക്യാൻസർ പോലുള്ള അസുഖങ്ങൾ വരാണ്ടിരിക്കാനും ഇത് ഭയങ്കരധികം ഹെൽപ്ഫുള്ളാണ്. അതുപോലെ തന്നെ ഈ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്ത് നമ്മൾ എന്തൊക്കെ ഫുഡ് കഴിക്കുന്നു അതേ ഫുഡ്സ് നമ്മൾ ലാക്ടേറ്റിംഗ് പാല് കൊടുക്കുന്ന സമയത്ത് നമുക്ക് കഴിക്കാവുന്നതാണ്. പ്രത്യേകം ഒന്ന് രണ്ട് ഐറ്റംസ് നമ്മൾ ഒഴിവാക്കുക. ഗ്യാസ് അടങ്ങിയ ഫുഡ്, ജ്യൂസസ്, അതുപോലെ തന്നെ ഒരുപാട് എണ്ണയിൽ വറുത്ത പലഹാരങ്ങൾ, ഫ്രൈഡ് ഐറ്റംസ്, മൈദ അടങ്ങിയ ഫുഡ്സ്, അധികം സ്വീറ്റ്സ്, ലഡു, ജിലേബി പോലത്തുള്ള കാര്യങ്ങൾ, ഗ്യാസ് അടങ്ങിയ മീനുകളുണ്ട്, അത് ഈ ചില കാര്യങ്ങൾ, ചില ഫുഡിൻ്റെ ഐറ്റംസ് നമ്മളൊന്ന് ഒഴിവാക്കി കഴിഞ്ഞാൽ ഗ്യാസിൻ്റെ ഇഷ്യൂസ് വരാണ്ടിരിക്കാൻ ചാൻസ് ഉണ്ട്. ഇത് പറയാനായിട്ട് നമ്മൾ കഴിക്കുന്ന എല്ലാ ഫുഡും, അതായത് അമ്മമാർ കഴിക്കുന്ന എല്ലാ ഫുഡും പാലിൻ്റെ രൂപത്തിൽ കുഞ്ഞുങ്ങൾക്ക് കിട്ടുകയാണ്. അപ്പോൾ കുഞ്ഞിന് അല്ലാണ്ട് ഗ്യാസ് ഫോം ചെയ്യാനുള്ള ചാൻസ് ഇല്ല, അവർ വേറെ ഫുഡ് കഴിക്കുന്നില്ല. നമ്മുടെ അമ്മമാർ കൊടുക്കുന്ന പാല് അതാണ് അവരുടെ ഫുഡെന്ന് പറയുന്നത്. സോ നമ്മൾ അമ്മമാർ കഴിക്കുന്ന ഫുഡും കുഞ്ഞുങ്ങൾക്ക് അതൊരു വലിയൊരു ഇമ്പോർട്ടൻറ്റ് കാര്യമാണ്. ഈ രീതിയിലുള്ള ഫുഡുകൾ കഴിവതും ഒഴിവാക്കി കഴിഞ്ഞാൽ, ബിസ്ക്കറ്റ് അങ്ങനത്തെ ഈ രീതിയിലുള്ള ഫുഡുകൾ കഴിവതും ഒഴിവാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുഞ്ഞിന് വരുന്ന ഗ്യാസ് ഇഷ്യൂസും കുറയ്ക്കാനായിട്ടുള്ള ചാൻസസ് ഉണ്ട്. മാത്രമല്ല ഈ പറഞ്ഞ കാര്യങ്ങൾ അമ്മയും ശ്രദ്ധിക്കുക, കൂടെ നിൽക്കുന്ന ആൾക്കാരും ശ്രദ്ധിക്കുക. മാത്രമല്ല ഉറക്കം ഒരു മെയിൻ ഇമ്പോർട്ടൻറ്റ് കാര്യമാണ് അല്ലേ. അപ്പോൾ കുഞ്ഞ് ഉറങ്ങുന്ന സമയത്ത് മാത്രമാണ് അമ്മയ്ക്ക് ഉറങ്ങാൻ പറ്റുന്നത്. അപ്പോൾ നൈറ്റൊക്കെ ആണെങ്കിൽ കുഞ്ഞ് കരയുന്ന സമയത്ത് ജസ്റ്റ് കുഞ്ഞ് കരയുന്നത് എപ്പോഴും പാലിന് വേണ്ടിയിട്ടല്ല, അതും നമ്മൾ മനസ്സിലാക്കുക. കുഞ്ഞ് കരയുന്ന സമയത്ത് ഒന്ന് കുഞ്ഞിനെ എടുത്ത് ആശ്വസിപ്പിക്കുക. അത് അമ്മ തന്നെ ചെയ്യണം എന്നില്ല, കൂടെ നിൽക്കുന്ന ആർക്ക് വേണമെങ്കിലും കുഞ്ഞിനെ എടുത്ത് ആശ്വസിപ്പിക്കാം. അപ്പോൾ ഈ ഉറക്കവും ഈ ബ്രസ്റ്റ് മിൽക്ക് കൂടാനുള്ള ഒരു മെയിൻ ഒരു ഘടകം കൂടിയാണ്. ഈ ഉറക്കം കുറയുന്നതും ബ്രസ്റ്റ് മിൽക്കിൻ്റെ അളവ് കുറയാനുള്ള ചാൻസസ് കൂടുതലാണ്. ഇത്രയും പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. Thank you.